ഇന്ന് എനിക്ക് വന്ന ഒരു ടെലിഫോൺ കോൾ, ഒരു ടാപ്പിംഗ് തൊഴിലാളിയുടെ കോൾ എന്നെ അത്ഭുതപ്പെടുത്തി. കാരണം ഇന്നത്തെ ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടം എന്ന ആ ചെറുപ്പക്കാരനെ പുറത്താക്കിയതിന്റെ യഥാർത്ഥ വസ്തുത എന്താണ്? ആരാണതിന് തെറ്റുകാർ? കേരളത്തിലെ ജനങ്ങൾ ആരെയാണ് കുറ്റപ്പെടുത്തുന്നത്? ആർക്കൊപ്പമാണ് കേരളത്തിലെ യുവാക്കൾ അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ, വോട്ടർമാർ, കോൺഗ്രസ്സുകാർ എന്നതിന്റെ നേർ സാക്ഷ്യമാണ് പറഞ്ഞത്. ഒരു സാധാരണക്കാരൻ, ഒരു സാധാരണ ടാപ്പിംഗ് തൊഴിലാളി, ഒരു കൂലിപ്പണിക്കാരൻ, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് പോലും ഇത്ര വിശാലമാണ്. അപ്പോൾ മറ്റുള്ളവരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഇതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ അതല്ലെങ്കിൽ ഷാഫി പറമ്പിനെ പോലെ കേരളത്തിലെ മറ്റു യുവാക്കളെ കുഴിയിലേക്ക് ചാടിച്ച് പാർട്ടി വളർത്താനും പാർട്ടിയെ സംരക്ഷിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നേതാക്കളുണ്ടല്ലോ, അല്ലെങ്കിൽ മറ്റുള്ളവരുണ്ടല്ലോ, ആരെയൊക്കെ കൂട്ടുപിടിച്ചാലും അവരൊക്കെ ഇത്തരത്തിൽ ചിലർ കൂടി ഇവിടെ ഉണ്ട് എന്ന് ഓർക്കുന്നത് നല്ലതാണ്.
എൻ്റെ പേര് അലക്സാണ്ടർ എം സി.
ആ.
ഞാൻ കോഴിക്കോട് ജില്ലയിലാണ് ജനിച്ച് വളർന്നത്.
ആ.
എൻ്റെ വീടും താമസമൊക്കെ കണ്ണൂരാണ്. ഞാൻ ജോലി ചെയ്യുന്ന മംഗലാപുരമാണ്. റബ്ബർ തോട്ടത്തിൽ ഒരു കർഷകനാണ്, റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയാണ്. എനിക്കൊരു ആഗ്രഹമുണ്ട്, വേറൊന്നുമല്ല, നമ്മളെ കൊണ്ട് സാധിച്ചാൽ നടക്കുകയില്ലെന്ന് അറിയത്തില്ല.
ഉം.
ഏതായാലും കോൺഗ്രസിന് രാഹുലിനെ പുറത്താക്കില്ല, മാക്കൂട്ടത്തിനെ അവരിപ്പോൾ സസ്പെൻഡ് ചെയ്ത് നിർത്തിയേക്കുമല്ലേ.
ഉം.
അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, അടുത്ത പ്രാവശ്യം സതീശനെതിരെ, വി ഡി സതീശനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിനോട് ഇപ്പൊ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയല്ലോ, സ്വതന്ത്ര സ്ഥാനായിട്ട് പറവൂര് മത്സരിക്കാൻ പറ. വി ഡി സതീശനെ ഒന്ന് രക്ഷപ്പെടുന്ന കാണണമല്ലോ. ഇമാർ കാണിക്കുന്ന ആ അതിന് എതിരായിട്ട് അതാ ചെയ്യേണ്ട പണി.
ആ.
കോൺഗ്രസ് എന്ന പ്രസ്ഥാനം എന്താന്ന് വി ഡി സതീശന് അറിയത്തില്ലെന്ന് തോന്നുന്നു. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇപ്പൊ യുവ നേതാക്കളില്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിൽ നിന്ന് വന്നിരുന്ന വിശ്വനാഥ്, ഷാഫി പറമ്പില്, മാക്കൂട്ടം, പിന്നെ ഈ മാത്യു ഇല്ലേ, കുഴൽനാടൻ മാത്യു, ഇങ്ങനെ കുറച്ച് ആദർശവും വിവരവും ജനങ്ങളെ സംഘടിപ്പിക്കാനും പറ്റിയത്, കാര്യങ്ങൾ ജനങ്ങളോട് കാര്യം കൃത്യമായിട്ട് പറഞ്ഞ് അവതരിപ്പിക്കാൻ പറ്റുന്ന കുറച്ച് ആൾക്കാർ വളർന്നു വരുന്നു.
ഉം. ആ. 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 ആ.
ഇത് കണ്ടിട്ട് ഇവർക്കൊക്കെ എന്തോ വിഷമമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മുടെ നാടിനെ മുടിക്കണം എന്നാണോ ഇവരുടെ ചിന്ത?
Different Angles. Don't forget to subscribe and support this channel.